പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് ഒക്ടോബർ 15 അന്താരാഷ്ട്ര വെള്ളവടി ദിനം. എന്തിനാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നത്? തങ്ങളുടേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗമാണ് വികലാംഗർ അഥവാ ഭിന്നശേഷിക്കാർ. ഇവരിൽ തന്നെ പ്രാചീനകാലം തൊട്ട് പലവിധ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കാഴ്ചയില്ലാത്തവർ. ഒരു വ്യക്തി കാഴ്ചയില്ലാതെ ആവുന്നതോടുകൂടി അദ്ദേഹത്തിന് 20 പ്രധാന നഷ്ടങ്ങൾ അഥവാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഈ മേഖലയിലെ പ്രധാന ഗവേഷകനായിരുന്ന തോമസ് കരോളിൻ്റെ അഭിപ്രായം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് സ്വതന്ത്രവും നിർഭയവുമായി സഞ്ചരിക്കാനുള്ള പ്രയാസം. ഈ പ്രയാസത്തെ മറികടക്കുന്നതിനു വേണ്ടി പ്രാചീന കാലം മുതൽക്ക് തന്നെ പലവിധ ടെക്നിക്കുകൾ പരീക്ഷിക്കപ്പെട്ടിരുന്നു. കെയിൻ ഉപയോഗിച്ചുള്ള നടത്തം, dog guide technique, sighted guide technique മുതലായവയായിരുന്നു പരീക്ഷിക്കപ്പെട്ട പ്രധാന ടെക്നിക്കുകൾ. പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായകളുടെ സഹായത്തോടു കൂടി സഞ്ചരിക്കുന്ന രീതിയായിരുന്നു ഡോഗ് ഗൈഡ് ടെക്നിക്. കാഴ്ചയുള്ള വ്യക്തിയുടെ സഹായത്തോടു കൂടി സഞ്ചരിക്കുന്ന രീതിയാണ് സൈറ്റഡ് ഗൈഡ് ടെക്നിക്. എന്നാൽ നായയുമായി ആശയവിനിമയം നടത്താൻ സാധിക്കാത്തതും ആവശ്യാനുസരണം കാഴ്ചയുള്ള വ്യക്തികളെ സന്ദർഭത്തിനനുസരിച്ച് ലഭിക്കാത്തതും ഈ ടെക്നിക്കുകളുടെ പരിമിതികളായിരുന്നു. അതിനാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കാഴ്ചയില്ലാത്തവർ വടി ഉപയോഗിച്ച് നടക്കാൻ തുടങ്ങി. പലതരത്തിലുള്ള വടികൾ പല രാജ്യങ്ങളിലും പരീക്ഷിക്കപ്പെട്ടു. അവയിലൊന്നാണ് ഗൈഡ് കെയിൻ Guide cane. ഇത് സാധാ വടികളെ അപേക്ഷിച്ച് നീളം കുറഞ്ഞതും ഒരു മൊബിലിറ്റി ടൂൾ എന്ന നിലയിൽ പരിമിതമായ സാധ്യതകളുള്ളതുമായ ഒരു വടിയായിരുന്നു. ഇത് പ്രധാനമായും സ്റ്റെപ്പുകൾ കണ്ടെത്തുന്നതിനും നടപ്പാതയുടെ അരിക് മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു കെയിനായിരുന്നു ഐഡന്റിഫിക്കേഷൻ കെയിൻ അഥവാ സിമ്പിൾ കെയിൻ. ഇത്തരം വടികൾ കൈവശം വെക്കുന്നവരെ കാഴ്ച ഇല്ലാത്തവരാണെന്ന് സമൂഹത്തിന് പെട്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരം ഐഡന്റിഫിക്കേഷൻ കെയിനുകൾ ഉപയോഗിച്ചിരുന്നത്. കാഴ്ച ഇല്ലാത്ത വ്യക്തികളുടെ ഫിസിക്കൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന വടിയായിരുന്നു സപ്പോർട്ട് കെയിൻ. ഇതിനും ഒരു മൊബിലിറ്റി ടൂൾ എന്ന നിലയിൽ പരിമിതമായ സാധ്യതകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ രൂപകൽപ്പന ചെയ്ത വടികളായിരുന്നു കിഡ്ഡി കെയിൻസ്. ഇത് സാധാ വടികളെ അപേക്ഷിച്ച് നീളം കുറഞ്ഞതായിരുന്നു. കാരണം അത് കുട്ടികൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതായിരുന്നു എന്നതാണ്. മറ്റു ചില രാജ്യങ്ങളിലൊക്കെ ഗ്രീൻ കെയിൻ നിലവിലുണ്ടായിരുന്നു. ഇത് ആ രാജ്യത്തിലെ ലോ വിഷൻ ഉള്ള ആളുകളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം 1921 ആദ്യമായി വൈറ്റ് കെയിൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ബ്രിട്ടനിലെ ജെയിംസ് ബിഗ്സ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായി വൈറ്റ് കെയിൻ ഉപയോഗിച്ചത്. ബ്രിസ്റ്റോളിലെ ഒരു ഫോട്ടോഗ്രാഫറായിരുന്ന അദ്ദേഹം ഒരു അപകടത്തെ തുടർന്നാണ് അന്ധനായി മാറിയത്. തുടർന്ന് സഞ്ചാരത്തിനു വേണ്ടി അദ്ദേഹവും വടി ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ തൻ്റെ നാട്ടിലെ അമിതമായ തിരക്ക് കാരണം അദ്ദേഹത്തിന് ധാരാളം പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. തുടർന്ന് താനൊരു അന്ധനാണെന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടിക്ക് അദ്ദേഹം വെള്ളപൂശാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വെള്ളവടി ഉത്ഭവിക്കുന്നത്. തുടർന്ന് 1930 അമേരിക്കയിൽ വെള്ളവടി പ്രചാരത്തിൽ വന്നു. അമേരിക്കയിലെ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഒരംഗം കറുത്ത വടിയുമായി തിരക്കേറിയ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരന്ധനെ കാണാനിടയായി. കറുത്ത വടി ഉപയോഗിച്ച് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഡ്രൈവേഴ്സിനും മറ്റും തിരിച്ചറിയാൻ പ്രയാസമാണെന്ന് ചിന്തിച്ച അദ്ദേഹം ഈ വിഷയം ലയൺസ് ക്ലബിൽ ചർച്ചയ്ക്ക് വെച്ചു. തുടർന്ന് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ അമേരിക്കയിൽ വെള്ളവടി പ്രചരിപ്പിക്കാൻ ആരംഭിച്ചു. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ജോർജ് എ ബോണം ആയിരുന്നു അമേരിക്കയിൽ ആദ്യമായി വെള്ളവടി പ്രചരിപ്പിച്ചത്. തുടർന്ന് അതേ വർഷം അമേരിക്കയിൽ the first special white cane ordinance നിലവിൽ വന്നു. കാഴ്ച ഇല്ലാത്തവരുടെ സംരക്ഷണവും വഴി നടക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തുന്നതിനായിരുന്നു അത്. 1931-ൽ കാഴ്ചയില്ലാത്തവർക്കിടയിൽ വെള്ളവടിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്കയിൽ ഒരു നാഷണൽ പ്രോഗ്രാം ആരംഭിച്ചു. ഇതേ വർഷം ഫ്രാൻസിൽ ഗ്വില്ലി ഡി ഹെർബിമെന്റ് കാഴ്ചയില്ലാത്തവർക്കിടയിൽ വെള്ളവടിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നാഷണൽ വൈറ്റ് സ്റ്റിക്ക് മൂവ്മെന്റ് ആരംഭിക്കുകയും ലോകമഹായുദ്ധത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട ഫ്രാൻസിന് അകത്തും പുറത്തുമുള്ള അന്ധർക്കായി ഏതാണ്ട് 5000-ത്തോളം വെള്ളവടികൾ വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമാണ് ഇന്ന് നിലവിലുള്ള രീതിയിലുള്ള വൈറ്റ് കെയിൻ ഉത്ഭവിക്കുന്നത്. അമേരിക്കയിലെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധനും വളരെ പ്രസിദ്ധമായ പുനരധിവാസ പ്രവർത്തകനുമായിരുന്ന ഡോക്ടർ റിച്ചാർഡ് ഇ ഹ്യൂവറാണ് വൈറ്റ് കെയിന് രൂപം നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ വടി ഹ്യൂവർ കെയിൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അലൂമിനിയം ഗ്രാഫൈറ്റ് ഉപയോഗിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ വൈറ്റ് കെയിൻ നിർമ്മിച്ചിരുന്നത് എങ്കിലും ഇന്ന് മറ്റു പല ലോഹങ്ങളും ഇതേ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു വരുന്നു. വൈറ്റ് കെയിൻ ഇതേപോലെയാണ്. ഇത് ഇങ്ങനെ മടക്കി ബാഗിൽ സൂക്ഷിക്കുവാനും പോക്കറ്റിൽ സൂക്ഷിക്കുവാനും കഴിയും എന്നത് ഇതിന്റെ ഒരു സവിശേഷതയാണ്. വടിയുടെ ആവശ്യം വരുമ്പോൾ വടി ഇങ്ങനെ നിവർത്തുവാനും സാധിക്കും. അതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ ഉള്ളു പൊള്ളയായ വടിയായതിനാൽ അന്ധനായ ഒരു വ്യക്തിക്ക് താൻ സഞ്ചരിക്കുന്ന പ്രതലത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ലഭിക്കുകയും ചെയ്യും. അതായത് റോഡ്, റോഡിൻ്റെ അരിക്, കല്ലുകൾ നിറഞ്ഞ പ്രതലങ്ങൾ, പുല്ല് നിറഞ്ഞ പ്രതലങ്ങൾ പോലോത്തവ തിരിച്ചറിയുവാനും കുണ്ട്, കുഴികൾ, പോസ്റ്റ്, മരങ്ങൾ പോലുള്ള തടസ്സങ്ങളും മറ്റും തിരിച്ചറിയുന്നതിനും ഈ വടി കാഴ്ചയില്ലാത്തവനെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈറ്റ് കെയിൻ അന്ധരുടെ ഒരു പ്രധാന സഞ്ചാര സഹായി കൂടിയാണ്. ഈ വടിയുടെ നീളം ഉപഭോക്താവിൻ്റെ ഹൈറ്റിനെ ആശ്രയിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ തറയിൽ നിന്നും ഉപഭോക്താവിൻ്റെ നെഞ്ച് വരെയെങ്കിലും നീളം വേണം എന്നുള്ളതാണ് നിബന്ധന. ഈ വടി ഉപയോഗിച്ച് നടക്കുന്നതിന് പ്രത്യേകം പരിശീലനങ്ങൾ ആവശ്യമാണ്. ഈ വടി ഉപയോഗിച്ച് നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന വ്യക്തി വലതുകാൽ മുന്നിൽ വയ്ക്കുമ്പോൾ ഇടതുകാലിൻ്റെ ഫ്രണ്ടിലും ഇടതുകാൽ മുന്നോട്ട് വെക്കുമ്പോൾ വലതുകാലിൻ്റെ ഫ്രണ്ടിലും വടി വരത്തക്ക രീതിയിലാണ് വടി ചലിപ്പിക്കേണ്ടത്. ഇതിനുള്ള പ്രത്യേക പരിശീലനം Kerala Federation of the Blind എന്ന സംഘടനയുടെ കീഴിൽ ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും നടത്തി വരുന്നുണ്ട്. എന്നാൽ 1964 ഒക്ടോബർ 6-ന് അമേരിക്കൻ കോൺഗ്രസ് അവിടുത്തെ പ്രസിഡന്റിനോട് എല്ലാ വർഷവും ഒക്ടോബർ 15 അന്താരാഷ്ട്ര വെള്ളവടി ദിനമായി ആചരിക്കണമെന്ന് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് പ്രസിഡന്റ് ആ മഹത്തായ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അന്നു മുതൽക്കാണ് എല്ലാ വർഷവും ഒക്ടോബർ 15 അന്താരാഷ്ട്ര വെള്ളവടി ദിനമായി ആചരിച്ചു വരുന്നത്. കാഴ്ചയില്ലാത്തവർക്കിടയിൽ വൈറ്റ് കെയിനിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും വൈറ്റ് കെയിൻ കാഴ്ചയില്ലാത്തവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം ഈ ദിനം വർഷം തോറും ആചരിച്ചു വരുന്നത്. എന്നാൽ വടി ഉപയോഗിക്കുന്നതിൽ കാഴ്ചയില്ലാത്ത ചില വ്യക്തികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വൈമുഖ്യം കണ്ടുവരുന്നുണ്ട്. ഇത് ഒരിക്കലും അഭിലഷണീയമായ ഒരു പ്രവണതയല്ല. കാരണം ഈ മേഖലയിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ജോസഫ് കട്ടർ തൻ്റെ Independent Movement and Travel in Blind Children എന്ന പുസ്തകത്തിൽ സാധ്യമാകുന്നത്രയും നേരത്തെ തന്നെ കുട്ടികൾക്ക്, കാഴ്ചയില്ലാത്ത കുട്ടികൾക്ക് വടി നൽകണമെന്നും അത് കാഴ്ചയില്ലാത്ത കുട്ടികൾക്ക് മറ്റു കുട്ടികളെ പോലെ തന്നെ വേഗം നടക്കുവാനും ചുറ്റുപാടുകളെക്കുറിച്ച് മനസ്സിലാക്കുവാനും സഹായിക്കുന്നു എന്നതാണ്. അതിൽ നിന്ന് തന്നെ കാഴ്ചയില്ലാത്തവരുടെ സഞ്ചാരത്തിന് വടിയുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിൽ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും ഇന്ത്യയിൽ NFB, NAB, AICB, NIVH തുടങ്ങിയ സംഘടനകളും ധാരാളം പരിപാടികൾ നടത്തി വരുന്നുണ്ട്. വൈറ്റ് കെയിൻ റാലികൾ, സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ മുതലായവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. കാഴ്ചയില്ലാത്തവർക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിലെ മുഴുവൻ സംഘടനകളും ഈ ദിനത്തോടനുബന്ധിച്ച് പലതരം പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. പലതരം സാമൂഹിക തിന്മകൾക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിപ്പിക്കുന്നതിന് പല പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് വിദ്യാർത്ഥികളിലൂടെയാണെന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതിനാൽ കാഴ്ചയില്ലാത്തവരെ കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന അജ്ഞതകൾ മാറ്റുന്നതിന് വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. കാഴ്ചയില്ലാത്തവരുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ ആചരിക്കുക. ആ ഓരോ ദിനത്തോടനുബന്ധിച്ചും പോസ്റ്ററുകൾ പതിപ്പിക്കൽ, സെമിനാറുകൾ സംഘടിപ്പിക്കൽ, അഭിമുഖം നടത്തൽ, ബോധവൽക്കരണ ക്ലാസുകൾ നടത്തൽ പോലുള്ള പരിപാടികൾ നടത്താൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതുവഴി സമൂഹത്തിൽ കാഴ്ചയില്ലാത്തവരുടെ സ്ഥാനം മെച്ചപ്പെടുത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം കാഴ്ച ഇല്ലാത്ത വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ എവിടെയെങ്കിലും കാണാനിടയായാൽ അവരെ സഹായിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് കൈപ്പത്തിയിൽ സ്പർശിച്ച് സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും ഉണ്ടെങ്കിൽ തൻ്റെ കൈമുട്ടിൻ്റെ തൊട്ടുമീതെ അവരോട് പിടിക്കാൻ പറയുകയും ചെയ്യുക. അങ്ങനെ അവരെ എത്തേണ്ട സ്ഥാനത്ത് നിങ്ങൾ എത്തിക്കുക. കൈമുട്ടിൻ്റെ മീതെ പിടിക്കുന്നത് കൊണ്ട് സഹായി നടത്തുന്ന ഓരോ ചലനവും, അതായത് സ്റ്റെപ്പുകൾ കയറുക, ഇറങ്ങുക, തിരിയുക പോലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കാഴ്ചയില്ലാത്ത വ്യക്തിക്ക് മനസ്സിലാക്കുവാനും അതുപ്രകാരം സഹായിയോടൊപ്പം സുരക്ഷിതമായി സഞ്ചരിക്കുവാനും സാധിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
കൂടാതെ സമൂഹത്തിൽ കാണുന്ന മറ്റൊരു പ്രവണതയാണ് കാഴ്ചയില്ലാത്തവരോട് സംസാരിക്കുമ്പോൾ ഉറക്കെ സംസാരിക്കുക എന്നത്. ഇത് ശരിയല്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ ആവശ്യവും ഇല്ല. കാരണം കാഴ്ചയില്ലാത്തവന് ചെവി കേൾക്കും. അതുകൊണ്ട് സാധാ രീതിയിലുള്ള സംസാരം മാത്രമേ അവരുമായിട്ടുള്ള സംസാരിക്കുമ്പോഴും ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ മറ്റു ചിലർ താൻ സംസാരിക്കാതെ മറ്റു ഒരു മൂന്നാമത് വ്യക്തിയെ കൊണ്ട് സംസാരിപ്പിക്കുന്ന രീതിയും കണ്ടുവരാറുണ്ട്. ഇതൊന്നും ശരിയല്ല. സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി തനിയെ നേരിട്ട് തന്നെ കാഴ്ചയില്ലാത്തവരുമായി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ സംസാരത്തിൽ നിന്നും നിങ്ങൾ വിരമിക്കുമ്പോൾ വിരമിക്കുന്നതായുള്ള ഒരു സൂചന എയർ ടോക്ക് എന്ന് പറയുന്നു എന്ന് അതിനെ പറയും. എയർ ടോക്ക് എന്നാണ് നമ്മളതിനെ സാധാരണഗതിയിൽ പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ, സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാഴ്ചയില്ലാത്തവരെ കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന അജ്ഞതകൾ മാറ്റുന്നതിന് ഫലപ്രദമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും, അതോടൊപ്പം നിങ്ങളെല്ലാവരും കുടുംബത്തിനും സമൂഹത്തിനും നാടിനും രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. Wish you all the best. Jai Hind.